സെപ്റ്റംബർ ഒന്നിലൊരു സങ്കടമുണ്ട്. ഒരു ചെറിയ സങ്കടമല്ല കേട്ടോ, ഒരു വലിയ സങ്കടം.
റേഞ്ച് കുറവ്, റേഞ്ചില്ല, ഭയങ്കര സങ്കടം.
എന്തോ സങ്കടം എന്ന് പറ. ഇന്ന് പിടിച്ച് നോക്കട്ടെ, ഏത് സിനിമ നടക്കുന്നത് നോക്കട്ടെ.
സെപ്റ്റംബറിലും ആ ഇനി സങ്കടവും സന്തോഷവും ഒന്നും ഞങ്ങൾ പറയുന്നില്ല. നിങ്ങളൊക്കെ നിങ്ങളുടെ സ്ഥലം. നജീബ് ഫുഡൊക്കെ കഴിക്കാൻ പോയോ?
രണ്ട് ഫോണാണ് കണക്റ്റായി കിടക്കുന്നത്, പിന്നെ എങ്ങനെ
മറ്റേ ആ ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോൺ അങ്ങ് അത് വൈഫൈ ഓണാക്ക്, ഓഫാക്ക്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഇപ്പൊ പുതിയ ഇത് കേട്ടായിരുന്നോ? ജിലേബിയും എണ്ണ പലഹാരമൊന്നും കഴിക്കാൻ പാടില്ല, അതൊക്കെ ഹെൽത്തിന് ഭയങ്കര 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 മോശമാണെന്ന് അങ്ങനെ ഒരു ഇത് വന്നു. അത് കാരണം അതിനും ഇങ്ങനെ ഇങ്ങനെ സിഗരറ്റിന് പറയത്തില്ല ഇത് കഴിക്കാൻ പാടില്ല, ആരോഗ്യത്തിന് ഹാനികരമാണ്. കണക്ക് അതൊക്കെ വിൽക്കുന്ന കടയുടെ ഫ്രണ്ടിലും അതൊക്കെ ഇതാക്കുന്ന ഫ്രണ്ട് കടയുടെ ഫ്രണ്ടിലും എഴുതി വെക്കണമെന്ന്.
ഇത് ഓഫാക്കാൻ പോലും പറ്റുന്നില്ലല്ലോ.
എന്ന് വിടി ഞാൻ നോക്കാം എന്ന് പറഞ്ഞൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തൊടണം. ഇതാണ് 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 എന്നെ കാണണം. എൻ്റെ ഫോണിന് എൻ്റെ ഫോണിന് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞാലേ അത് കേൾക്കത്തുള്ളൂ.
സങ്കടം വേണ്ട.
ആ സന്തോഷം മാത്രം, സന്തോഷം മാത്രം മതി കേട്ടോ. അപ്പോൾ ദേ ഒരാൾ ഇരിക്കുന്ന കണ്ടോ. ഇനിയിപ്പോ ആരെങ്കിലും കണക്ക് തോന്നുന്നുണ്ടോ? അബു സലീമിനെ കണക്ക് തോന്നുന്നുണ്ടോ? ബിജു മേനോനെ കണക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ആരൊക്കെയാ?
ആരാണ്ടൊക്കെ പേര് ഇന്നലെ ആരാണ്ടോ ഒന്ന് വേറെ എന്തോ ഒരു പേര് പറഞ്ഞായിരുന്നു.
അത് ഞങ്ങക്ക് മനസ്സിലായില്ലായിരുന്ന പേര്.
ഇന്നിപ്പോ പറഞ്ഞ എന്താണ്, ബേസിലിന്റെ ചേട്ടനാണെന്ന് പറഞ്ഞു.
ആ ഇത് കണക്ക് തന്നെ പറഞ്ഞത്. ഇത് കണക്കത്തെ കുറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ കൂടെ കാണിച്ചപ്പോ എന്റെ ഭർത്താവിന്റെ ഫോട്ടോ ഞാൻ ആരെങ്കിലും ചോദിച്ചു കാണിക്കുമ്പോൾ അയ്യോ ഇത് കണക്കത്തെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് അറിയാന്ന്. അപ്പൊ ഞാൻ തന്നെ കൺഫ്യൂഷൻ ആയി. ഇനിയിപ്പോ ഞാൻ റോഡിൽ പോകുമ്പോ എത്രയോ ആൾക്കാരെ കാണുമെന്ന് എനിക്കെങ്ങനെ അറിയാനാ?
നീ ആരെയും കാണണ്ട, ഞാൻ നീ വരുമ്പോ എന്തായാലും ഞാൻ ഇവിടെ ഉണ്ടാവും.
ഞാൻ നോക്കട്ടെ, എല്ലാരും പറയുന്ന കുറെ ആൾക്കാരെ കണക്കിരുന്ന.
മാർച്ച് മൂന്നിലെ സുന്ദരിയേ,
മാർച്ച് മൂന്നിലെ സുന്ദരി ഇല്ല,
മാർച്ച് മൂന്നിലെ സുന്ദരിയെ നോക്കട്ടെ, വിളിയേക്കുവോ നോക്കട്ടെ. മാർച്ച് മൂന്നിലെ സുന്ദരിയേ,
മാർച്ച് മൂന്നിലെ സുന്ദരി പോയി. റേഞ്ച് കുറയുന്നുണ്ട് കേട്ടോ.
മാർച്ച് മൂന്നിലെ സുന്ദരിയേ എവിടെ?
മാർച്ച് മൂന്നിലെ സുന്ദരി പോയോ? പോയെന്ന് തോന്നുന്നു, പോയി.
സുന്ദരിയെ ഓടി വാ.
ഓടി ലൈവിലോട്ട് കയറി വാ അല്ലേ?
ടീച്ചറിന്റെ ലൈഫിൽ പോയോ മോളെ? വേഗം വേഗം ഓടി വാ അല്ലേ?
ആ ആ പിന്നെ ഇന്നത്തെ ഓംലേറ്റ് എങ്ങനെ ഉണ്ടായിരുന്നിക്കാ?
ആ പൊളിയായിരുന്നു, സൂപ്പർ.
സത്യം ഓംലേറ്റ് ഉണ്ടാകുമ്പോഴേ സബോളയേക്കാൾ നല്ലത് ചെറിയുള്ളിയാണ്.
ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ രണ്ടുപേരെയും.
Thank you thank you thank you.
by. അയ്യോ പേര് പറഞ്ഞില്ല.
ആ പേര് പറഞ്ഞില്ലായിരുന്നു, ഡിഗ്രിക്ക് പഠിക്കേണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതെന്നാ നിങ്ങൾ പിടിച്ചപ്പോൾ ഞാൻ പിടിച്ചാൽ നിങ്ങൾ പറഞ്ഞു ഷെയ്ക്കാവൂന്ന്.
ആ പേര് പറ. നീ പിടിച്ചോ. ആ ഇത് നീ പിന്നെ ഇത് ഇത് വെറു ഷേക്കല്ല, മിൽക്ക് ഷേക്കാണ്.
നമുക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി കുടിക്കാന്നോ?
ഇരിപ്പുണ്ടാക്കും, പാലെടുപ്പുണ്ട്.
സാധനം മിൽക്ക് ഇല്ലല്ലോ. അവൽ മിൽക്ക് അല്ല, മിൽക്ക് ഷേക്ക്.
ഇനി പോകാൻ എനിക്ക് പോകാൻ എനിക്ക് വയ്യ.
നിങ്ങൾക്ക് മധുരം കഴിച്ചുകൂടാ? നിങ്ങൾ മിൽക്ക് ഷേക്കിന്റെ എനിക്ക് മിൽക്ക് ഷേക്ക് കുടിക്കാൻ തോന്നുന്നത്.
അനുഗ്രഹമൊക്കെ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. പേര് പറ, പേനാട്ടെ കൊച്ചേ, പേര് പറ. ഇത് എന്തുവാണ് അതിൻ്റെ മുകളിലത്തെ എന്തോ ഒരു ഇത് ചെയ്തേ?
പിന്നെ എല്ലാവരും എന്തൊക്കെ ഫുഡാണ് കഴിച്ചത്? ഞങ്ങൾ കഴിച്ചു പറഞ്ഞല്ലോ, പുട്ടാണ് പുട്ടാണ്. അതിൻ്റെ കാരണം ഇത്ര തള്ളൽ കൂടുതൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ നിങ്ങൾ കഴിച്ച ഐസുകളും വെച്ചിട്ടായിരുന്നു ഫ്രിഡ്ജിലല്ലേ?
തള്ളോട് തള്ളേ.
ഇതായിരിക്കുന്നു.
വെച്ചിട്ടുണ്ടോ?
ഇല്ല,
വെച്ചിട്ടില്ല. എന്ത് ചെയ്യണം, തണുത്ത വെള്ളം പോലും ഇല്ല.
എനിക്കൊക്കെ വയ്യായിരുന്നു. അപ്പൊ ഇപ്പൊ ചൂടുവെള്ളമോ ഞാൻ കൊടുക്കുന്നത്, തണുത്ത വെള്ളം കൊടുക്കുന്നില്ല, അതാണ്. പിന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ അല്ലേ? എനിക്കാണ് യൂറിക് ആസിഡ് കൂടി കൂടി എന്ന് ഞങ്ങൾ ഇത്രയും നേരം വിഷമിച്ചുകൊണ്ടിരിക്കുന്നു എത്രയും ദിവസങ്ങളായിട്ട്. ഇപ്പൊ യൂറിക് ആസിഡ് ഒക്കെ കുറഞ്ഞ് നോർമലായി. Wow, Wonderful, amazing.
wonderful. അതേത് സിംഗ?
ഞങ്ങളുടെ ഞങ്ങളുടെ വീഡിയോസേ എല്ലാവർക്കും ഇംഗ്ലീഷിലാണ് കാണുന്നത്. ഞാൻ എന്തായാലും നിങ്ങൾ നോക്കട്ടെ, മാറ്റാൻ പറ്റുമെങ്കിൽ ഞാൻ മാറ്റാം. കാര്യം ഇപ്പൊ വ്യൂസ് ഭയങ്കര കുറവ്. അപ്പൊ ചിലപ്പോൾ ഇംഗ്ലീഷിലായതുകൊണ്ടായിരിക്കും വ്യൂസ് കുറഞ്ഞു വരുന്നത്. അപ്പൊ അതെന്താന്ന് ആ എനിക്ക് തോന്നേ ആ യൂട്യൂബ്
അല്ല, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചേച്ചിയുടെ ഫോണിൽ കണ്ടപ്പം ചേച്ചീനെ ഫോൺ കാണിച്ചപ്പോൾ ചേച്ചി നോക്കിയിട്ട് പറഞ്ഞു, ഷമീറെ ഇത് ഇംഗ്ലീഷിലാണല്ലോ കാണുന്നത്. അപ്പൊ അവിടെ ഇംഗ്ലീഷോ? ഞാൻ എന്തായാലും കുറച്ചൊരു ഇംഗ്ലീഷ് കേട്ടു കേട്ടോ. നല്ല സംഭവമൊക്കെ കൊള്ളാം, നല്ല രസമാണ്. പക്ഷെ ആർക്കും മനസ്സിലാവില്ലല്ലോ.
പക്ഷെ എനിക്ക് തോന്നുന്നതുണ്ടല്ലോ, യൂട്യൂബിന് നമ്മളെ ഇഷ്ടപ്പെട്ട കാരണം നമ്മുടെ വീഡിയോ ലോകം മുഴുവൻ എത്തിക്കാനായിട്ട് നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ എത്തത്തില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇംഗ്ലീഷ്.
ഉം. പിന്നെ ഇവിടെ കേരളത്തിന്റെ ഇങ്ങനെ മൂലക്ക് ചങ്ങനാശ്ശേരി കിടക്കുന്ന നമ്മൾ അമേരിക്കയിൽ എത്തിച്ചിട്ട് യൂട്യൂബിന് എന്ത് സാധിക്കാൻ?
സന്തോഷിക്കാൻ.
പിന്നെ നമുക്ക് നമ്മുടെ ആളുകൾ കാണുകയും പറയുകയും കേൾക്കുകയും ചെയ്യുന്നതല്ലേ സന്തോഷം.
അല്ല, നിങ്ങൾ ആരെങ്കിലും ഇംഗ്ലീഷ് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
മാർച്ച് മൂന്ന് സുന്ദരി പോയോ? എന്തിയേ?
അതൊക്കെ പോയി പോയി പോകണ്ടായിരുന്നെങ്കിൽ ഇപ്പം വന്നേനെ.
നമുക്ക് നിർത്തിയാലേ?
ആ നിർത്താം.
എന്നാ പിന്നെ ഞങ്ങളിന്ന്.